സ്വന്തമായ സ്വപ്നങ്ങളെ പിന്തുടരുക. ലോകത്തിന്റെ അഭിപ്രായങ്ങളെ മറികടക്കാനും നിനക്ക് സാധിച്ചാൽ നീ ജീവിതത്തിൽ വിജയിച്ചു വരും. സ്വന്തമായ അഭിപ്രായങ്ങളെ പലപ്പോഴും നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ തേടിപ്പോവുകയും ലോകം പറയുന്നതാണ് ശരിയെന്ന് ധരിച്ചുകൊണ്ട് ലോകത്തിന്റെ ഗതിയെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ട് പരാജയത്തിലേക്ക് കൂപ്പുകുത്താതിരിക്കുക. ലോകം പലതും നമ്മെക്കുറിച്ച് പറയും, നമ്മുടെ പദ്ധതികളെക്കുറിച്ച് പറയും, നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് പറയും. എന്നാൽ നീയാണ് ശരിയായ തീരുമാനമെടുത്തുകൊണ്ട് നിന്റെ സ്വപ്നങ്ങളെ നടപ്പിലാക്കേണ്ടത്. അതിന് ആത്മവിശ്വാസം ആവശ്യമാണ്. ഈ ആത്മവിശ്വാസം നഷ്ടപ്പെടുത്താതെ ചെറിയ ചെറിയ പരാജയങ്ങളുണ്ടായാലും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് നിന്റെ സ്വപ്നം നിറവേറുമെന്നുള്ള ബോധ്യത്തിൽ ജീവിക്കുക.